പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണഘടനാ പദവിയുള്ളവരെ സാധാരണ രീതിയിൽ ഇങ്ങനെയുള്ള ചടങ്ങുകൾ ക്ഷണിക്കാറുണ്ട്. മതമേലധ്യക്ഷന്മാർ ആ ചടങ്ങുകൾ പോയി പങ്കെടുക്കാറുണ്ട്. അത് പുതിയ ഒരു കീഴ്വഴക്കമൊന്നുമല്ല, എപ്പോഴും പോകാറുള്ളതാണ്. എം പിമാരെല്ലാവരെയും പത്തിങ്ങനെയുള്ളതൊക്കെ വിളിക്കാറുണ്ട്. അവിടെ ഈ അങ്ങനെയുള്ള ചടങ്ങിലേക്ക് ആരെങ്കിലും ചെല്ലുമ്പോൾ ആ ക്ഷണിതാവിൻ്റെ അല്ലെങ്കിൽ ആ സർക്കാരിൻ്റെ നിലപാടോട് ചേർന്ന് നിന്ന് അതിനുള്ളൊരു അംഗീകാരമായി അതിനെ ഒരിക്കലും കാണേണ്ടതില്ല. ഇതൊരു ക്ഷണം വരുമ്പോൾ നമ്മൾ പോകുന്നു, അതിനോട് യോജിച്ച് നിൽക്കുന്നു എന്നുള്ളത് മാത്രം. പക്ഷേ അവരുടെ നിലപാടുകൾ ഒരിക്കലും യോജിച്ചല്ല, അത് കൃത്യമാണ്. അങ്ങനെ അങ്ങനെ ഒരു അംഗീകാരമാണെന്നത് കരുതേണ്ടതുമില്ല. പിന്നെ പ്രധാനമായും മണിപ്പൂരിൻ്റെ വിഷയമാണ്. ആ മണിപ്പൂരിൻ്റെ വിഷയത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ഒരക്രമമാണ് അവിടെ നടന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവ സഭയുമായിട്ട് ബന്ധപ്പെട്ട്, ക്രൈസ്തവരുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അത് കൃത്യമായ ആ അതിൻ്റെ നിലപാടുകളും അതുപോലുള്ള പ്രതിഷേധവും സഭ അറിയിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് പാർട്ടി തന്നെ ഏറ്റവും ആദ്യമേ സന്ദർശിച്ചത് മണിപ്പൂരിലാണ്. ആ പാർലമെൻറ്റിനകത്തും പുറത്തും ആ കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് അറിയിക്കുകയും ആ നിലപാടിൽ ഇപ്പോഴും ഉറച്ച് നിൽക്കുകയാണ്. അതിനകത്ത് യാതൊരു സംശയമില്ല. അപ്പം ഇത് പ്രധാനമായും ഇങ്ങനെയൊരു ഇതിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ ചടങ്ങിലേക്ക് പോകുന്നത് ഒരു പുതിയ കീഴ്വഴക്കമല്ല. അത് ആ ക്ഷണിക്കുന്ന സർക്കാരിനോട് അവരുടെ നിലപാട് യോജിച്ചാന്ന് കരുതേണ്ട ആവശ്യവുമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.